Thiruvananthapuram Kadakkavoor Vakkom railway സ്റ്റേഷന് സമീപം വന്ദേ ഭാരത് ട്രെയിനിന് മുന്നിൽ ഓട്ടോ ഓടിച്ചു കയറ്റിയ ഡ്രൈവർ പോലീസ് കസ്റ്റഡിയിൽ. ഓട്ടോ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ്. ഇന്നലെ രാത്രി പത്ത് നാൽപ്പതിനായിരുന്നു സംഭവം. കല്ലമ്പലം സ്വദേശി സുധിയാണ് ഓട്ടോറിക്ഷ ഓടിച്ചത്. ഷീജ വിവരങ്ങളുമായി ചേരുകയാണ്. ഷീജ, എന്തൊക്കെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് എതിരെ എടുത്തിരിക്കുന്ന നടപടികൾ? എങ്ങനെയായിരുന്നു സംഭവം അടക്കം വിവരങ്ങളിലേക്ക്.
അജിംഷാദ്, ഇന്നലെ രാത്രി പത്ത് നാൽപ്പതോടു കൂടിയായിരുന്നു ഈ സംഭവം കല്ലമ്പലത്ത് ഉണ്ടാകുന്നത്. കല്ലമ്പലം സ്വദേശി സുധിയാണ് ഈ ഓട്ടോറിക്ഷ ഓടിച്ചത്. ഈ ഓട്ടോറിക്ഷ ഓടിച്ച് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന് സൈഡിലുള്ള റോഡിലൂടെ വാഹനം ഓടിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റുകയായിരുന്നു. ആ സമയത്താണ് വന്ദേ ഭാരത് ട്രെയിൻ വരുന്നതും ട്രെയിൻ ഈ ഓട്ടോയിൽ ഇടിക്കുന്നതും അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഡ്രൈവർ ഓട്ടോയിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആ തുടർന്നാണ് പോലീസ് ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ആരംഭിച്ചതും ഇപ്പോൾ ഓട്ടോ ഡ്രൈവർ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നതും. മദ്യലഹരിയിലായിരുന്നു ഇയാൾ വാഹനം ഓടിച്ചിരുന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇയാൾക്കെതിരെ ഇയാൾക്കെതിരെ എഫ് I R അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്ന കാര്യങ്ങളും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കേസെടുക്കുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാകുന്നു എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. ഓട്ടോ ഓടിച്ച് വന്ദേ ഭാരതിന് മുന്നിലേക്ക് കയറുന്നു. അതിനുശേഷം വന്ദേ ഭാരത് പാഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ ഓട്ടോറിക്ഷയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് മദ്യലഹരിയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ. ഓട്ടോ ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളടക്കമുള്ള വിവരങ്ങളാണ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.